ഇന്ന് 2025 ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ജൂൺ മാസം അവസാനിക്കാനിരിക്കെ ഇന്ന് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് APL വിഭാഗത്തിൽ നിന്ന് BPL വിഭാഗത്തിലേക്ക് കാർഡുകൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഇന്നാണ്. ഇത് ജൂൺ മാസം 1-ാം തീയതി ആരംഭിച്ച് ജൂൺ 14 വരെയായിരുന്നു ആദ്യം സമയം അനുവദിച്ചിരുന്നത്. പിന്നീട് ഈ സമയം നീട്ടി ഇന്നാണ് ഇത് അവസാനിക്കുന്നത്. അതായത് 4 ചക്ര വാഹനമില്ല, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടില്ല, 25,000 രൂപയിലധികം വാർഷിക വരുമാനം ലഭിക്കുന്നില്ല, ഒരേക്കറിലധികം ഭൂമിയില്ല, നിത്യരോഗികളുണ്ട്, അതല്ലെങ്കിൽ വിധവകളോ ആൺമക്കളില്ലാത്ത സാഹചര്യം, അങ്ങനെയുള്ള അർഹത നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അപേക്ഷയിൽ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ തന്നെ ഇത്തരം അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. BPL വിഭാഗമായ മഞ്ഞ പിങ്ക് വിഭാഗത്തിൽ നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത്തരം വേക്കൻസിയിലേക്കാണ് നിങ്ങളെ അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് കാർഡുകൾ അനുവദിക്കുന്നത്. പിങ്ക് കാർഡുകളായിരിക്കും അനുവദിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം കാർഡുകൾ ലഭിക്കാൻ അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ കൊടുക്കാൻ ഇന്ന് തന്നെ ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് 2025 ജൂൺ മാസത്തിലെ റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ ലഭിക്കുന്നത്. ഏകദേശം ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ തന്നെ റേഷൻ വാങ്ങിയിട്ടുണ്ടാകും. എന്നാൽ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മണ്ണെണ്ണ കൂടി വാങ്ങുക. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ 3 മാസത്തേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞ വിഭാഗം കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും മറ്റു വിഭാഗക്കാർക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കപ്പെടാത്ത വീടുകളിലേക്ക് 6 ലിറ്റർ മണ്ണെണ്ണയുമാണ് വിതരണം നടക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ മാസം അവസാനിക്കുമ്പോൾ അതത് മാസങ്ങളിലെ റേഷൻ വിതരണവും അവസാനിപ്പിക്കാറുണ്ട്. പിന്നെ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറോ അതല്ലെങ്കിൽ സർവർ പ്രശ്നമൊക്കെ ഉണ്ട് എങ്കിൽ മാത്രമാണ് ഒന്നോ രണ്ടോ ദിവസം അധികം നൽകാറുള്ളത്. എന്നാൽ ജൂൺ മാസത്തിൽ കാര്യമായ തടസ്സങ്ങളില്ലാതെ റേഷൻ വിതരണം നടത്താൻ സാധിച്ചതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഇനി അടുത്ത മാസത്തേക്ക് നീട്ടുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വാങ്ങാത്ത ആളുകൾ ഇന്ന് തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. 3 മാസമായി തുടർച്ചയായി BPL വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക്, നീല വിഭാഗക്കാർ ഈ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ അർഹതാ വിഭാഗത്തിൽ നിന്ന് മാറ്റി നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് വെള്ള വിഭാഗത്തിലേക്കാണ് മാറ്റുന്നത്. ഇത് പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും മഞ്ഞ കളർ ration card വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നീല കളർ ration card വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ ബാധകമാണ്. അതായത് 3 മാസമായി നിങ്ങൾ തുടർച്ചയായി വാങ്ങുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ നൽകുന്ന റേഷൻ ആവശ്യമില്ല എന്നുള്ളതാണ് സർക്കാർ കണക്കാക്കുന്നത്. വ്യക്തമായ കാരണമുണ്ട് എങ്കിൽ അത് ബോധിപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങളെ തിരിച്ച് തന്നെ ഈ കാർഡ് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 3 മാസമായി തുടർച്ചയായി വാങ്ങുന്നില്ല എങ്കിൽ ഇത് വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്ന് 2025 ജൂൺ മാസം 30 ഇന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.